വളരെ പ്രതീക്ഷിക്കാതെ ചെന്ന് അത് അവരുടെ മുമ്പിൽ പെടുക എന്ന് പറയില്ലേ, അതുപോലെ സിനിമ ഇഷ്ടമായിരുന്നു. കോസ്റ്റ്യൂം ചെയ്തു, പല പടങ്ങളും ചെയ്ത് ചെയ്ത് കുഞ്ഞു പടം തിരുവനന്തപുരം വിട്ടെനിക്കൊരു അറിവില്ലാത്തൊരു സമയം, അത്ര യാത്ര ചെയ്ത് അറിയില്ലാത്ത ഒരു സാധാരണ ഒരു തയ്യക്കാരൻ്റെ അറിവ് വെച്ചുള്ളൊരു കളിയായിരുന്നു കളിച്ചത്. അപ്പോൾ അതൊരു പിറവി വരെ ചെയ്ത്, അത് സ്വാതന്ത്ര്യമൊക്കെ ഷായി സാർ തന്നെയാണ്. പിറവിയും പ്രിൻസിപ്പളുവിൽ അങ്ങനെയൊക്കെ ഷായി സാറിനൊക്കെ പരിചയമുണ്ട്. അങ്ങനെയാണ് പിറവി ചെയ്യുന്നത്. അപ്പോൾ അത്തരം പടങ്ങളൊക്കെ നമ്മൾ ചുറ്റുവട്ടത്തിൽ ചെയ്തിട്ട് പിന്നെ അത് നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ അത് അങ്ങനെ നടന്നാൽ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മതിയാക്കി പിന്നെ ഒരു തയ്യക്കടയിലേക്ക് വീണ്ടും ഒതുങ്ങുമ്പോഴത്തേക്കാണ് ആ പഴയ നേരത്തെയുള്ള പരിചയം വെച്ച് ഉണ്ണിത്താനെ, സുരേഷ് ഉണ്ണിത്താനും ഷാ നമ്മ സലീം ലത്തീഫ് ക പ്രൊഡക്ഷൻ കൺട്രോളൊക്കെ വിളിക്കുന്നത്. പത്മരാജ സാറിൻ്റെ ഒരു സിനിമയ്ക്ക് വർക്ക് ചെയ്യാനൊക്കെ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു. പറഞ്ഞിട്ട് അദ്ദേഹം വിളിക്കാൻ പറഞ്ഞു. മദ്രാസിൽ നിന്നാണ് സ്ഥിരം ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് കൈ അടുത്തുള്ള ഒരാളാണെങ്കിൽ സൗകര്യം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് വിളിപ്പിച്ചതാണ്. എനിക്കൊന്ന് അമ്മയുടെ അടുത്ത് വാക്ക് കൊടുത്തിട്ടാണ് പിന്നെ ഒരു മൂന്നാമത്തെ തയ്യക്കട തുടങ്ങുകയാണ്, ഇനി പൊളിയൂല എന്നുള്ളത്, എല്ലാം മതിയാക്കി, ഇനി അങ്ങനെ പോവില്ല. എനിക്കങ്ങ് ഭയങ്കര എത്രയോ ദിവസമായിട്ട് എനിക്ക് പോയേ, എനിക്ക് സുഖമില്ലാത്തൊരു സമയമായിരുന്നു. എനിക്ക് സാറിൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ട് അങ്ങ് മനസ്സിൽ തോന്നുന്ന ഒരു ആരാധന, ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ളവരടുത്ത് എത്താൻ പറ്റില്ല എന്ന് വിചാരിച്ച് മതിയാക്കുമ്പോഴാണ് ആ വിളി വരുന്നത്. അപ്പോൾ അവിടെ പോയേ പറ്റത്തുള്ളൂ, ചെന്നെത്തണം. എന്നാൽ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് പറഞ്ഞു വേണ്ട, ഞാൻ വരുന്നില്ല എന്നൊക്കെ ഉണ്ണിച്ചേട്ടനടുത്ത് പറഞ്ഞു. അപ്പോൾ വീണ്ടും വിളിച്ചു, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നീ നമ്മളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി. കട തൽക്കാലം അടച്ചിട്ടിട്ടൊക്കെ പോയി. അത് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നി ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ഈ ഒരു കോസ്റ്റ്യൂമറായി വളരും, നല്ലൊരു കോസ്റ്റ്യൂമർ എന്നൊക്കെ പറയുന്ന രീതിയിൽ പലരും പറഞ്ഞ് കുറേ പടങ്ങൾ കിട്ടി. പത്മരാജൻ്റെ കോസ്റ്റ്യൂമർ എന്ന നിലയ്ക്കാണ് പിന്നെ പല പടങ്ങൾ കിട്ടുന്നതും കേരളം ഈ തിരുവനന്തപുരം അല്ലാതെ ഞാൻ യാത്ര ചെയ്യുന്നതുമൊക്കെ അതുകൊണ്ടാണ്. അന്ന് ചെന്ന് പറ്റിയെങ്കിലും ഞാൻ ശരിക്കും ഒരു ആരാധനയോടെ മനസ്സിലെങ്ങനെ കരുതി അതുപോലെ കണ്ട് നിന്നിട്ടേ ഉള്ളൂ. സാറ് പറയണത് പലപ്പോഴും ഞാനിങ്ങനെ നോക്കി നിൽക്കുമെങ്കിലും മനസ്സിൽ പതിയൊന്നുമില്ല. എങ്കിലും വളരെ കാര്യമായിട്ട് എല്ലാം പറഞ്ഞു തരും, പർച്ചേസ് ചെയ്യാൻ പോകുമ്പം കൂടെ വരും. അതൊരു ആ സാറിൻ്റെ അടുത്ത് എത്രത്തോളം ചേർന്ന് നിൽക്കാൻ വരും പറ്റും അതനുഭവിച്ചു എന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പറയാനൊന്നും അറിയില്ല. മധു സാറാണ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സിനിമാ നടനാവണമെന്നൊക്കെ തോന്നിപ്പിച്ച ഒരാൾ. അതൊരിക്കലും സാധ്യമാവില്ല എന്നും മനസ്സിൻ്റെ വേറൊരു സൈഡിൽ കാണിച്ചതും സാറ് തന്നെയാണ്. സാറ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമല്ലേ. അന്നൊക്കെ ചെറുത് കുമാരടുത്ത് ഒത്തിരി ഉള്ളു, അവിടെ നടന്നു പോകുമ്പം കാണാം. അപ്പം എല്ലാവരും താരങ്ങളൊക്കെ മദ്രാസിലാണ്, ഷൂട്ടിംഗ് ആണെങ്കിൽ മദ്രാസിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും വല്ലപ്പോഴോ കാണുന്നത് മധു സാറിനെയാണ്. അപ്പോൾ അവിടെ നിന്ന് സാറ് വണ്ടിയിൽ വരുന്നതും പോകുന്നതും, പിന്നെ നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്ത് തന്നെ ചിത്രരമയും സിനിമാ മാസികയിലുമൊക്കെ ഈ സാറിനെ കുറിച്ചുള്ള ഇൻ്റർവ്യൂ, സ്റ്റുഡിയോ തുടങ്ങുന്നതും ഒക്കെ അപ്പോൾ ഇങ്ങനെ അറിയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളതും സിനിമകൾ കൂടുതൽ ആദ്യം മുതൽ കാണുന്നത് മധുശാരദ അങ്ങനെ ഒരു ടീമിൻ്റെയാണ്. നസീർ സാറിൻ്റെയൊക്കെ സിനിമ ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും മധു സാറിൻ്റെ പടം ഒക്കെ അങ്ങ് അന്ന് എനിക്ക് ചെറുതിലേ തന്നെ ഈ ഉച്ചയ്ക്ക് ഇത്തിരി സമയം കണ്ണു വെട്ടിച്ച് പോകാൻ പറ്റുന്ന സിനിമകൾ വരുന്നതൊക്കെ ആർട്ട് പടങ്ങൾ പടങ്ങളാണ്. അപ്പം കടയിൽ നിന്നായാലും ആ ഭക്ഷണം കഴിക്കാൻ പോയായിരിക്കും ആ സമയത്ത് ഓടിപ്പോയി കണ്ടുവരാൻ പറ്റുന്ന സിനിമകളുണ്ട്. അങ്ങനെയുള്ള സിനിമകളുടെ കൂടെയൊക്കെ മിക്കവാറും കാണുന്ന മധുസാറും ഒക്കെയാണ്.